രാവിലെ തന്നെ നമുക്ക് കോംപ്ലിമെന്ററി കിട്ടിയ നോർത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റും ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. ഇതിലിപ്പോ ഏതാ നമുക്ക് ഇഷ്ടപ്പെടാന്ന് അറിയില്ലല്ലോ. എന്തായാലും തൻഷേട്ടന്റെ മുഖം കണ്ടാ അറിയാം രണ്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നോർത്ത് goa യിൽ നിന്ന് സൗത്ത് goa യിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ശിവജിയുടെ സ്റ്റാച്ചു എന്റെ കണ്ണിപ്പെട്ടത്. നടുറോട്ടി വണ്ടി നിർത്തി വീഡിയോ എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളങ്ങനെ പ്രകൃതി രമണീയമായി തകർന്നു കിടക്കുന്ന സെന്റ് അഗസ്റ്റിൻസ് ഫോർട്ടിലാണ് എത്തിയത്. എന്ത് ഹൈറ്റാല്ലേ ഈ ബിൽഡിങ്ങിന്. തകർന്നു കിടക്കുന്ന ഈ കോട്ടയുടെ നാലിലൊന്ന് ഭാഗത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എന്റെ കണ്ണ് എത്തുന്ന പോലും ഇല്ല. ഇത് മുഴുവൻ വെട്ടുകല്ലും കൊണ്ട് പോർച്ചുഗീസുകാർ ഉണ്ടാക്കിയതാണ്. എന്ത് ചെയ്തിട്ടാന്നറിയില്ല, മഴയത്തും വെയിലത്തും എങ്ങനെ വന്നിട്ടും ഇതിനകത്ത് പായല് പിടിക്കുന്നുണ്ടെന്നല്ലാതെ ഒരു ചെതല് പോലും കാണുന്നില്ല കേട്ടോ. കണ്ണെത്താ ദൂരം നീണ്ടു നിവർന്ന് കിടക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളേ. പക്ഷെ ഇപ്പൊ ശരിക്കും മനസ്സിലായി, നാലിലൊന്ന് ഭാഗത്ത് നിന്നിട്ടും ബാക്കിയുള്ള ഭാഗങ്ങൾ കാണണമെങ്കിൽ ഇനിയും മുന്നോട്ട് നടക്കണം. ഈ കിളിക്കുഞ്ഞ് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ മുതൽ തുടങ്ങിയ കരച്ചിലാണേ. ഞാനെന്തോ ആളെ ആയുധം വെച്ച് പിടിക്കാൻ ചെല്ലുന്ന പോലെയാണ് പുള്ളി. പേടിച്ച് കരഞ്ഞു നോക്കി ആളങ്ങ് പറന്നുപോയി. ഇവിടുന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോയപ്പോഴത്തേക്കും ദാ ഒരു ചേച്ചി ഓടി വരുന്നു. ആ ചേച്ചി എന്നോട് ഓരോ സെന്റിയൊക്കെ പറഞ്ഞെന്നേ. കയ്യിലിരുന്ന നൂലൊക്കെ എടുത്ത് രണ്ട് സൈഡിലും ഓരോ കെട്ടും കെട്ടി ചേച്ചി നൂറ് രൂപ മേടിച്ച് സ്ഥലം വിട്ടിട്ടാ. ഇത് കണ്ടപ്പോ എനിക്ക് തന്നെ വേണ്ടാർന്നായി. ഇത് ചെറിയൊരു സെലിബ്രിറ്റി ചർച്ചയാണ് കേട്ടോ. എന്താന്നറിയോ, ആഷിക്കി ടു പോലെ കുറെ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടേ. ഇന്ന് പോയ സ്ഥലങ്ങൾ തമ്മിൽ നല്ല ദൂരമുള്ളത് കൊണ്ട് തന്നെ സൗത്ത് goa യിലെ നമ്മുടെ പുതിയ റൂമിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നന്നേ രാത്രി ആവാറായായിരുന്നേ. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ സ്റ്റുഡിയോയും ബാസ്കിൻ റോബിൻസും ഒക്കെ നമ്മുടെ നെയ്ബേഴ്സ് ആണേ. ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ടെമ്പിൾ കാണുന്നത്. സായിബാബേനാണ് ഇവർ പൂജിക്കുന്നത്. ഇവിടെ പൂജ കഴിഞ്ഞാൽ ഇവർക്കൊക്കെ അന്നദാനം കൊടുക്കുവേ. ഷോ, പറയാൻ മറന്നു, നമ്മൾ ഈ മാർക്കറ്റ് കാണാനാണ് ഇറങ്ങിയത്. ഇത് രണ്ട് രണ്ടര കിലോമീറ്റർ നീണ്ടു നിവർന്ന് കിടക്കുന്ന മാർക്കറ്റ് അത്രേ. എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ് നമ്മുടെ ഹോട്ടലിലെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്. അതും വളരെ വിലക്കുറവിൽ നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടൂത്രേ. ഫസ്റ്റ് കോപ്പി ഫസ്റ്റ് കോപ്പി അത് തന്നെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഇതൊക്കെ മേടിക്കാൻ തോന്നുവേ. ഇത്രയേറെ കളക്ഷൻസ് ഉണ്ട്. ഈ വാച്ച് മാത്രമല്ല, എല്ലാ സാധനങ്ങളും കിട്ടുവേ. അങ്ങനെ ഈ ഒരു തെരുവിക്കട അലഞ്ഞു തിരിഞ്ഞ് നടന്ന സമയത്താണ് ഈ ഒരു സ്വീറ്റ് ഷോപ്പ് എന്റെ കണ്ണിൽ പെട്ടത്. ഹാ, കണ്ണിന് എന്തൊരു കുളിർമാല, എന്തോരം സ്വീറ്റ്സാ. ഈ ഒരു ലഡു ഒരു തരി പോലും ഇല്ല, എന്ത് നൈസാ അല്ലേ. ഈ ഒരു പേട എനിക്ക് ഇഷ്ടപ്പെട്ടു. പണ്ടേ ഞാനൊരു പേട ലവറാ. ഞാനൊരു പേടയും ലഡു എടുത്ത സമയത്ത് ധനുഷേട്ടൻ വെറൈറ്റി പിടിച്ചിട്ടൊരു മിൽക്ക് കേക്ക് എടുത്തു. സൂപ്പറാന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. നേരെ അത് എനിക്ക് തന്നു. ഞാനത് കടിച്ചപ്പോഴേ എനിക്ക് കാര്യം കിട്ടി. പണ്ട് ഞാനിത് ഉരുളിക്കകത്തിട്ടുണ്ടാക്കുമായിരുന്നു, പാലും പഞ്ചസാരയും നെയ്യും കൂടെ ഒഴിച്ച്. അങ്ങനെ കുറുകി കുറുകി വരുമ്പോ ഇങ്ങനെയാവും. ഇത് വേണാർന്നേ എന്നോട് പറഞ്ഞാ പോരാർന്നോ. കേരളം വിട്ട് വന്നേ പിന്നെ റൈസേ കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആർത്തിയായിരുന്നു. ഈ ഒരു പ്ലേറ്റ് കൊണ്ടുവച്ചപ്പോ തന്നെ ഞങ്ങൾ ആലോചിച്ചു ഇത് കഴിച്ചു തീർക്കുമെന്ന്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി പുഷ്പം പോലെ ഇത് കഴിച്ചു തീർത്തേ. goa യിലെ ഇത് പെട്ടിക്കടയിൽ നോക്കിയാലും കാണുന്ന സാധനമാണ് ബിയർ. ഞങ്ങൾ ഇവിടുന്ന് രണ്ട് വീറ്റ് ബിയറും കൂടെ മേടിച്ചു. സൂപ്പർ ആയിരുന്നേ.